New year special എപ്പിസോഡിന്റെ ഭാഗമായി ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ വേദിയിലെത്തിയ സിനിമാ താരങ്ങളെ വരെ ഫാനാക്കി മാറ്റിയിരിക്കുകയാണ് കുട്ടിപ്പാട്ട് താരം. മലയാള സിനിമയിലെ പുതുതലമുറ നായികമാരായ അനശ്വര രാജനും ഭാമ അരുണുമാണ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി പാട്ടുവേദിയിലെത്തിയത്. മലയാളികളുടെ മനസ്സിൽ മരണമില്ലാത്ത ഹീറോ ആയി തലമുറകൾക്കിപ്പുറവും ആഘോഷിക്കുന്ന ജയന്റെ ഗാനവും മാനറിസങ്ങളുമൊക്കെയായി ആര്യനാണ് അതിഥികളായി എത്തിയ അനശ്വര രാജന്റെയും ഭാമ അരുണിന്റെയും മനം കവർന്നത്. കരിമ്പന എന്ന ചിത്രത്തിലെ കൊമ്പിൽ കിലുക്കും കെട്ടി എന്ന ജയന്റെ സ്മരണകളുണർത്തുന്ന നിത്യഹരിത ഗാനത്തിന്റെ ആലാപനത്തിലൂടെയാണ് ARYAN ഇരുവരെയും വിസ്മയിപ്പിച്ചത്. ആര്യന്റെ ഗാനത്തിന് അനശ്വര രാജനും ഭാമ അരുണും ഒരുമിച്ച് ചുവടുവെച്ചതും ആഘോഷലഹരി പടർത്തുന്ന അനുഭവമാണ് വേദിയിൽ പകർന്നത്. വളർന്നു വലുതാകുമ്പോൾ എന്നെ സിനിമയിലെ ഹീറോ ആക്കണമെന്നുള്ള ആര്യന്റെ അനശ്വരയോടും ഭാമയോടുമുള്ള അഭ്യർത്ഥനയും വേദിയിൽ ചിരി പടർത്തുന്നുണ്ട്.